ഒരു മോണോലിസയും നാടിൻ്റെ വകതിരിവില്ലായ്മയും കാണണേ. കണ്ണ്, മൂക്ക്, മുടി, നിറം, ഇതൊക്കെയാണ് ഈ നാട്ടിൽ സൗന്ദര്യമത്രേ. നല്ല സൗന്ദര്യബോധം. ഇതേ വാചകങ്ങൾ നമ്മൾ ഇപ്പോൾ രാഷ്ട്രീയത്തിലും ചിലപ്പോൾ കേൾക്കാറുണ്ട്. നോർത്തിൽ നിന്ന് വന്ന വയനാട് MP-യുടെ മൂക്ക്, കണ്ണ്, മുടി, സംസാരം ഇതെല്ലാം നേരത്തെ ഇന്ദിരാഗാന്ധിയുടേതെന്ന് പറയുന്ന അതേ മാതൃകയിലുള്ള ഒരു പൊലിപ്പീരാണ് ഈ കാണുന്നത്. ആ പൊലിപ്പീരിനിടയിൽ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ കിളിപോയ ബിസിനസ്സുകാരൻ ഇതേ മോണോലിസയെ നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും ഒരു വിഭാഗം ആൾക്കൂട്ടവും എത്രമാത്രം ചിന്താഗതി കൊണ്ട് അധപ്പതിച്ചവരാണെന്ന് നോക്കിയേ. 15 വയസ്സായ ഒരു പെൺകുട്ടി, ഇതുവരെ അതിന് അക്ഷരമറിയില്ല, ഭാഷയറിയില്ല, സംസാരിക്കാൻ അറിയില്ല. ആ കുട്ടിയെ സൗന്ദര്യത്തിൻ്റെ പേരിലെടുത്ത് ഉയർത്തിക്കാട്ടുകയാണ്. നമ്മുടെ നാടിൻ്റെ മനോഭാവങ്ങൾ ഏതുവരെ എത്തിയെന്ന് നോക്കിയേ. അതിനിടയിലാണ് ആ കുട്ടിയോട് മനോരമയുടെ ചാനൽ പ്രവർത്തകൻ്റെ അടാറ് ചോദ്യങ്ങളും അത് മറുപടി പറയാൻ വിമ്മിട്ടപ്പെടുന്ന ഒരു കാഴ്ച കൂടി കാണാനിടയായത്. അതായത് ചോദ്യം മനസ്സിലാകുന്നില്ല. പിന്നെ നമ്മുടെ മനോരമയുടെ വിദഗ്ധനായിട്ടുള്ള ജേർണലിസ്റ്റിൻ്റെ ഹിന്ദിയും കൂടി ആയപ്പോൾ ബഹുത്ത് അച്ചാഹെ എന്ന് പറയാനേ ഉള്ളൂ.
फर्स्ट टाइम कैसे? केरला से फर्स्ट से आएंगे, केरला से फर्स्ट से आएंगे, केरला से फर्स्ट फर्स्ट में आएंगे, केरला से फर्स्ट फर्स्ट में आएंगे वन। ओके ठीक है, ओके। केरला से आदमी में क्या बोलिए वन? ओके, केरला से आदमी में क्या बोलिए वन? ओके, ठीक है, ठीक है, ठीक है।
നമ്മുടെ നാട്ടിലെ ചിലർക്ക് കാഴ്ചയാണ് സൗന്ദര്യം. കാഴ്ച മാത്രമല്ല സൗന്ദര്യമെന്നും ആ കാഴ്ചയ്ക്കുള്ളിൽ വ്യക്തിയുടെ അറിവും ക്വാളിറ്റിയുമാണ് സൗന്ദര്യമെന്ന് തിരിച്ചറിയാത്ത വലിയൊരു വിഭാഗമുണ്ട്. അതുകൊണ്ടാണ് കണ്ണും കൃഷ്ണമണിയും മൂക്കും തലമുടിയൊക്കെ നോക്കി ഇങ്ങനെ പിന്നാലെ തള്ളിപ്പാഞ്ഞ് നടക്കുന്നത്. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വ്യക്തിയുടെ ക്വാളിറ്റി ഇതൊക്കെയാണ്. അതിന് സംസാരിക്കാൻ അറിയാത്തതോ അതിൻ്റെ ഭാഷയുടെ പ്രശ്നമോ ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസം ഏത് നിലയിൽ അധപ്പതിച്ചിരിക്കുന്നു എന്നും 15 വയസ്സായ കുട്ടി സ്കൂള് കണ്ടിട്ടില്ല എന്ന അഭിപ്രായം പറയുമ്പോൾ എവിടേക്കാണ് ഈ പരിഷ്കൃത കാലഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത വകതിരിവില്ലായ്മകൾ നാട്ടിലുണ്ട് എന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. എന്തായാലും ഇതിനെ ആഘോഷിക്കുന്നവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക. അടുത്തൊരു പുതിയ പ്രോഡക്റ്റ്, അത് ഒരു സ്ത്രീയെ അധിക്ഷേപിക്കുന്ന വാക്കല്ല, മറ്റ് അവരുടെ PR വർക്കിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പുതിയ കുട്ടിയെയോ മറ്റെന്തിനെയെങ്കിലും കാണുമ്പോൾ ഇതേ ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് പോകും. അന്ന് ഈ കുട്ടി ഇതേ അവസ്ഥയിൽ ഈ നാട്ടിൽ അവശേഷിക്കും. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ച് മീഡിയ അറ്റൻഷൻ വന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഞരമ്പൻ വ്യവസായിമാർക്കെല്ലാം അത് അപ്പോൾ തന്നെ മാർക്കറ്റ് ചെയ്ത് വീണ്ടും ക്യാമറകൾക്ക് മുന്നിലും വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഇടം നേടാനുള്ള അവസരം. അതിനപ്പുറത്തേക്ക് 2025 കാലഘട്ടത്തിലെത്തുമ്പോഴും ഈ നാട്ടിൽ ജനിച്ച കുട്ടികൾക്ക് അഭ്യസ്ത വിദ്യരാകാൻ കഴിയുന്നില്ല. പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാത്ത നാടായി ഇപ്പോഴും ഇത് തുടരുന്നു എന്നുള്ള നാണക്കേട് ആ കുട്ടിയിലൂടെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ വകതിരിവില്ലായ്മകൾക്ക് കാണാൻ പറ്റുന്നില്ല. അത് ഒരു പ്രശ്നമായി അവർക്ക് തോന്നുന്നില്ല. ഗതികേടെ നിന്റെ പേരോ ഫാൻ മനോഭാവമെന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.